നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ 24-ാമത്തെ എപ്പിസോഡാണ് ഇത്. ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ താരമായ ഓംപുരിയെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഓർമ്മകൾ എൻ്റെ വാക്കുകളിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. 11/1/1988 ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. നിള തിയേറ്ററിൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന അവസരത്തിൽ ഉച്ചയോടടുപ്പിച്ച് ഒരു 1 മണി സമയത്താണ് ഞാനന്ന് മത്സര വിഭാഗത്തിലുള്ളൊരു സിനിമ കാണാൻ കയറുന്നത്. അവിടെ വച്ച് ഇദ്ദേഹത്തെ കാണുന്നു. പലരും കാണുന്നു, നോക്കുന്നു, കടന്നു പോകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് കുശലം പറയുന്നവർ വളരെ ചുരുക്കം. ഒരുപാട് താരങ്ങളും സംവിധായകരും നടീനടന്മാരും ഒക്കെ ഉൾക്കൊള്ളുന്നൊരു മേള, അതിൽ പങ്കെടുക്കാനെത്തിയതാണ് ഇദ്ദേഹവും. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ വിഷ് ചെയ്ത് അദ്ദേഹത്തിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് സംസാരിക്കാൻ തുടങ്ങി ഹിന്ദിയിൽ. സിനിമ തുടങ്ങാൻ പിന്നെയും 1-1.5 മണിക്കൂറുണ്ട്. അങ്ങനെ അദ്ദേഹവും ഞാനുമായി നിള തിയേറ്ററിൻ്റെ മുകളിലുള്ള കസേരയിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. എല്ലാവരും നോക്കി കടന്നു പോകുന്നെങ്കിലും ആരും അദ്ദേഹത്തെ വന്ന് കണ്ട് സംസാരിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ സൗഹൃദം പങ്കിട്ടു. അപ്പോൾ എഴുത്തുകാരനാണെന്നും ചില ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിംസും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നും ഒക്കെയുള്ള വിവരം അദ്ദേഹത്തെ ധരിപ്പിച്ചു. അങ്ങനെ സംസാര മധ്യേ ഞാൻ പറഞ്ഞു, ഞാൻ 86-ൽ ഞാൻ എഴുതിയൊരു സിനിമയുടെ തിരക്കഥയുണ്ട്. സിനിമയാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഏത് നൂറ്റാണ്ടിലും ഏത് കാലത്തും എന്നും സ്ഥായിയായ ഭാവമുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള യുവജനങ്ങളുടെ കഥ പറയുന്ന ഒന്നാണിത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കോൺവെർസേഷൻസ് എല്ലാം ഹിന്ദിയിലാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്താണ് അതിൻ്റെ കഥാതന്തു എന്നോട് പറയാമോ എന്ന് ചോദിച്ചു. പറയുന്നതിലൊരു ബുദ്ധിമുട്ടുമില്ല, തീർച്ചയായും ഞാൻ അങ്ങയോട് പറയാം, പക്ഷെ കേൾക്കാനുള്ള ക്ഷമയുണ്ടാവണം. അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇന്ത്യൻ സിനിമയിലെ അതികായനായ ലോകപ്രശസ്ത നടനാണ് എന്നുള്ളത് വിസ്മയിക്കാതെ, അത് മറന്നു പോകാതെ അദ്ദേഹത്തോട് എൻ്റെ കഥയുടെ ഒരു ഓൺലൈൻ ജസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് കേട്ടിട്ട് താടിക്ക് കൈ കൊടുത്ത് അങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ആകാംക്ഷയായി, എന്താണ് അദ്ദേഹം ഉൾക്കൊണ്ടത്, എന്താണ്? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ സിനിമ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. 7-8 വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ഇതിൻ്റെ തിരക്കഥ ഞാൻ എഴുതിയിട്ടുള്ളത്. സിനിമയാകുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ അതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന വീടിനടുത്തുള്ള തിരുവല്ലം പുഴയും അതിനെതിരായിട്ടുള്ള കുറേ മനുഷ്യർ ഒന്നിച്ച് ജീവിക്കുന്ന വളരെ തിങ്ങിയ ഒരു ഇടമുണ്ട്. അവിടെ പന്തലിച്ച് കിടക്കുന്ന വിശാലമായിട്ടുള്ള ഭൂവിൽ നിറച്ച് പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കൊച്ചു വീട്, ചുറ്റും ചെടികൾ വളർന്ന് ഈ വീട് കാണാൻ പറ്റില്ല, ഒരു ഓല വീടാണ്. അപ്പോൾ അതിനടുത്തുള്ളൊരു പാതയിലൂടെ ഞാനും എൻ്റെ ശ്രീമതിയും വേറൊരു റോഡിലേക്ക് കടക്കുന്ന അതുവഴി പോകുമ്പോഴാണ്. അപ്പോഴെല്ലാം എൻ്റെ ശ്രീമതി അവിടെ വഴി നിർത്തിയിട്ട് ഞാൻ പോയി ഈ വീട് കാണും, മടങ്ങി വരും. അവിടെ നിന്നാൽ തിരുവല്ലം ചിത്രാഞ്ജലി സ്റ്റുഡിയോയും ആ ലൊക്കേഷൻസും ഒക്കെ കാണാൻ നല്ല രസമാണ്. പിന്നീട് PSC ഓഫീസും തിരുവനന്തപുരം കിഴക്കേക്കോട്ടയും, അങ്ങനെ പൂർണ്ണമായും തിരുവനന്തപുരത്ത് വെച്ച് ചിത്രീകരിക്കാൻ കഴിയുന്ന ഒരു ചിത്രം. അപ്പോൾ 7-8 വർഷം കൊണ്ട് എഴുതിയ ആ തിരക്കഥയും അതിലെ വിഷ്വൽസും അതിലത്തെ സീൻസും സ്ഥിരമായി കാണുകയും ചിന്തിക്കുകയും മനനം ചെയ്യുകയും അങ്ങനെ കൊണ്ടു നടന്നൊരു സ്ക്രിപ്റ്റാണ്. ഇന്നും കാലിക പ്രാധാന്യമുള്ള ഒരു സ്ക്രിപ്റ്റാണത്. അത് സിനിമയായിട്ടില്ല. പക്ഷെ അതിൻ്റെ ഓൺലൈൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് കുറച്ചുകൂടെ സംസാരിക്കാം, എനിക്കതിൽ റോള് തരാൻ പറ്റുമോ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു.
സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ ഞാൻ പറഞ്ഞു, സർ, ഇതിലൊരു ചെറിയ റോളാണ്, ഒരു അലക്കുകാരൻ്റെ റോളാണ്, വളരെ ദാരിദ്ര്യം നിറഞ്ഞ ഒരു അലക്കുകാരൻ്റെ റോൾ, ഒരു ഏറിയാലൊരു 10-15 മിനിറ്റ് നിൽക്കുന്നൊരു കഥാപാത്രം, കീറിയ മുണ്ടും കീറിയ ബനിയനും കീറിയ ഷർട്ടും ഇതൊക്കെയാണ് വേഷം, തുന്നിക്കെട്ടിയ ചെരുപ്പും ഒക്കെ ഇട്ട് ഒരു അലക്ക് കമ്പിയിൽ തേക്കുന്ന ഒരു തേപ്പുകാരൻ്റെ റോളാണ് അത്. ഞാൻ പല പ്രാവശ്യം പോയി കാണുകയും നോക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത നാലാഞ്ചിറ എന്ന സ്ഥലത്തൊരു തേപ്പ് കടയുണ്ട്. അങ്ങനെ ആ ചിത്രത്തിൻ്റെ ഓരോ ഫ്രെയിംസിനെ പറ്റിയും വ്യക്തമായിട്ടുള്ളൊരു ധാരണയും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അത് സിനിമയാവണമെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലും പലവട്ടം കയറി ഇറങ്ങി. അവിടുത്തെ ഫിലിം പാക്കേജിലൂടെയെങ്കിലും ഇത് ചെയ്യാൻ കഴിയുമോ? ഇന്നും ആ പരിശ്രമവും ശ്രമവും ഞാൻ വിട്ടിട്ടില്ല. മനസ്സിലുണ്ട്, ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ചെയ്യാം. എൻ്റെ കാഴ്ചപ്പാടിൽ കഥയും തിരക്കഥയും സംഭാഷണവും ഒക്കെ എഴുതുക എന്നത് സാഹിത്യകാരനായ എനിക്ക് ഏറ്റവും പ്രയാസം തോന്നിയത് കഥ എഴുതുന്നതിലല്ല, തിരക്കഥ എന്ന് പറയുന്നത് അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. കഥയും കവിതയും നോവലും ചെറുകഥയും സഞ്ചാര സാഹിത്യവും അങ്ങനെ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ ഞാൻ എഴുത്തുകുത്തുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും തിരക്കഥ എന്ന് എഴുതിയുണ്ടാക്കാൻ അശ്രാന്ത പരിശ്രമം തന്നെ വേണം എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അതോടൊപ്പം തന്നെ നമ്മളൊരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ അതിലഭിനയിക്കുന്ന നായകൻ്റെ സൗകര്യമനുസരിച്ചിട്ടല്ല കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. കഥാപാത്രത്തിൻ്റെ ചലനങ്ങളും ഭാവങ്ങളും മികവോടുകൂടി അഭിനയിക്കുന്ന ഒരാളാണ് നടൻ എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അങ്ങനെ അരമണിക്കൂറോളം അദ്ദേഹവുമായി സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇത് ഒരു എത്ര ബഡ്ജറ്റുണ്ടെങ്കിൽ തീരും? ഞാൻ പറഞ്ഞ അന്നത്തെ കാലഘട്ടത്തിൻ്റെ 88-ലാണ് ഇത് സംസാരിക്കുന്നത്. അന്നത്തെ ഇതും കാര്യങ്ങളൊക്കെ അനുസരിച്ച് എൻ്റെ ഊഹത്തിലൊരു 10-75 ലക്ഷം രൂപയുണ്ടെങ്കിൽ തീരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിച്ചു. സംസാരിച്ച ശേഷം അന്ന് ഫോട്ടോയൊന്നും എടുക്കാനുള്ള സാഹചര്യം അന്ന് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ കണ്ടുവോ എന്നുള്ളതിന് തെളിവ് ഈ ഓംപുരി എന്നെഴുതി ഒപ്പിട്ട ഈ ഒരു ഇത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. 11/1/1988 തിങ്കളാഴ്ച ഉച്ചയ്ക്ക്.
അങ്ങനെ സംസാരിച്ചെല്ലാം കഴിഞ്ഞു. കുറേ നേരം ആലോചിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ സിനിമ ചെയ്യുകയാണെങ്കിൽ എനിക്ക് കാശൊന്നും തരണ്ട, ശരവണ തീർച്ച എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു കാർഡ് എനിക്ക് തന്നു. സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ വരുമ്പോൾ ലുങ്കിയും ബനിയനും ഇതിന് വേണ്ട കോസ്റ്റ്യൂംസ് എല്ലാം കൊണ്ടുവരാം, എൻ്റെ ചിലവിൽ തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് താമസിച്ചോളാം. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് പ്രതിഫലം ഒന്നും വേണ്ട. പിന്നെ ഡബ്ബിങ് എനിക്ക് തന്നെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എനിക്ക് മലയാളം അത്ര പിടുത്തമില്ല. എങ്കിലും ഇതിൽ സംഭാഷണങ്ങൾ വളരെ കുറവാണ്, അഭിനയ മുഹൂർത്തങ്ങളാണ് കൂടുതലും. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടൊക്കെ വീണ്ടും കുറേയൊക്കെ പറഞ്ഞു. അതെല്ലാം അദ്ദേഹം സശ്രദ്ധത്തോടെ കേട്ടിട്ട് പറഞ്ഞു, സിനിമ എന്നെങ്കിലും ചെയ്യുകയാണെങ്കിൽ ശരവൺ എന്നെ വിളിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഒരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മുടെ സംസാരത്തിൽ തന്നെ ഫ്രെയിമുകളെക്കുറിച്ചും കഥാപാത്രത്തിൻ്റെ രീതികളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തരാൻ ഉള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ പ്രോജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്നെയും വിളിക്കണം. വരുന്നതും പോകുന്നതും അക്കോമഡേഷനും അതിനെ പറ്റിയിട്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട. എത്ര ദിവസം കൊണ്ട് തീരും അഥവാ ഞാൻ വന്ന് ഇത് ചെയ്യുകയാണെങ്കിൽ? ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ ഫ്രെയിംസും ഒക്കെ നോക്കി എടുത്ത് ഒക്കെ വരുമ്പം it will take time, minimum I need 5 or 6 days. ഓ, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, പക്ഷേ ക്ഷമാപൂർവ്വം അത് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ എന്നെങ്കിലും ഈ പ്രോജക്റ്റ് ചെയ്യണമെന്നുണ്ട്. എന്ന് പ്രോജക്റ്റ് ചെയ്താലും ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഈ പ്രോജക്റ്റിൽ അഭിനയിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉർവശി അവാർഡ് നേടിയ മോനിഷ ഞങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നു. ഉർവശിയുമായി അല്ല സോറി മോനിഷയുമായി 1-2 മിനിറ്റ് സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ അവരെ ശ്രീ ഓംപുരിക്ക് പരിചയപ്പെടുത്തി. മലയാളത്തിൻ്റെ പ്രമുഖ നടിയാണെന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ബെസ്റ്റ് ആക്ട്രസ് അവാർഡൊക്കെ കിട്ടിയ നടിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പരസ്പരം നമഭാഗം ചൊല്ലി. അതിനുശേഷം അവർ കടന്നുപോയി. അതിനുശേഷം വീണ്ടും ഞങ്ങൾ സംഭാഷണത്തിൽ ഏർപ്പെട്ടു.
1950 ഒക്ടോബർ 18-ാം തീയതി പഞ്ചാബിലുള്ള അംബാലയിലാണ് അദ്ദേഹം ജനിച്ചത്. ഉറുദു, മലയാളം, ബംഗാളി, കന്നഡ, ഇംഗ്ലീഷ്, പഞ്ചാബി, ഗുജറാത്തി, തെലുങ്ക് അങ്ങനെ ധാരാളം വിവിധ ഭാഷകളിലും വിദേശ ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചു. 1976 പുറത്തിറങ്ങിയ മറാത്തി ചിത്രം ഘാഷിദം കോഡ് വൽ ചിത്രത്തിലൂടെ തുടക്കം. ഭവനി ഭവായ് 1980, സദ്ഗതി 1981, Bollywood films, Hollywood films, British films ഇതിലെല്ലാം അഭിനയിച്ചു. 1990-ൽ Padmasree, 1982-ലും 1984-ലും അഭിനയത്തിന് ദേശീയ പുരസ്കാരം. സംവത്സരങ്ങൾ, പുരാവൃത്തം, ആടുപുലിയാട്ടം തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. എന്നെ അതിശയിപ്പിച്ച ഏറ്റവും വലിയ കാര്യം, ഔന്നത്യങ്ങളിൽ നിൽക്കുന്നൊരു മഹാനടൻ, ഒരു വലിയ നടൻ, അദ്ദേഹം എന്നോട് പറയുകയാണ്, ഒരു സിനിമ പോലും ജീവിതത്തിൽ ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുകയും പ്രവർത്തിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ഞാൻ ഒരു സിനിമ പോലും സംവിധാനം ചെയ്തിട്ടില്ല. എങ്കിൽ കൂടിയും ഞങ്ങളുടെ സംഭാഷണത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു ചേതോ വികാരം എന്ന് തന്നെ പറയാം, എനിക്കും ഈ ചിത്രത്തിൽ അഭിനയിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം. എത്രയോ ചിത്രങ്ങളിൽ വിവിധ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മഹാനടനാണ് എന്നോടിത് പറയുന്നത്. അത്രയും വിനയവും കുലീനത്വവും മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവും ഇത്രയധികമുള്ള ഒരു നടനെ, ഒരുപാട് നടന്മാരെയും ഒരുപാട് നടിമാരെയും ഒരുപാട് സംവിധായകരെയും ഒരുപാട് കലാകാരന്മാരെയും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വിനയത്തോടെ എനിക്കും ആ ചിത്രത്തിൽ ഒരു ചാൻസ് തരുമോ എന്ന് പറഞ്ഞത് മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പതിഞ്ഞൊരു വല്ലാത്ത അനുഭവമാണ്. നിറങ്ങൾ ചാലിച്ച ഒരു വലിയ അനുഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ തീർച്ചയായും ഞാൻ ചെയ്യുകയാണെങ്കിൽ സാറിനെ ഞാൻ വിളിക്കാം, പക്ഷേ കണ്ടീഷൻസൊക്കെ ഇതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അറിയാണ്ട് ആ തിയേറ്ററിൽ ഒരുപാട് പേർ സിനിമ കാണാൻ വേണ്ടി ഏകദേശം ഞങ്ങൾ സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടും പലരും നോക്കി പോകുന്നതല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഷേക്കൻ കൊടുക്കുകയോ അദ്ദേഹത്തിനായിട്ട് സംസാരിക്കുകയോ ആരും ചെയ്യുന്നില്ല. പക്ഷെ നിറഞ്ഞ് കവിഞ്ഞ സദസ്സാണ്, അതിൽ ധാരാളം പ്രതിഭകളുണ്ട്. അങ്ങനെ സിനിമ തുടങ്ങുന്നതിനൊരു 10-15 മിനിറ്റിന് മുമ്പെയാണ് ഞങ്ങൾ നിർത്തുമ്പോൾ ഒരു 45 മിനിറ്റ് ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അന്ന് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ കൊണ്ടൊരു ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് മേടിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു കാർഡും തന്നു എനിക്ക്. ഒന്നുമല്ലാത്ത ഞാൻ, ഒരു സിനിമ പോലും ചെയ്യാത്ത ഞാൻ, എത്രയോ സിനിമകൾ അഭിനയിച്ച് ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കലാകാരൻ ഒരു തുടക്കക്കാരനോട് പറയാണ് എന്നെയും വിളിക്കണേ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വിശാലത, ഇവിടുത്തെ എത്ര നടന്മാർക്ക് അതുണ്ട് എന്ന് ചിന്തിക്കേണ്ടതൊക്കെ നല്ലതാണ്. ആരെയും മോശമായി കണ്ടുകൊണ്ടല്ല, ഒരു കലാകാരന് നൽകുന്ന പ്രോത്സാഹനം ജീവിതത്തിൻ്റെ അനന്തമായ ഓട്ടത്തിനിടയിലും ഇന്നും പരിശ്രമിക്കുകയാണ് ഞാൻ. നടക്കുമോ നടക്കില്ലേ എന്നുള്ളത് that's another thing. ഇത് നടക്കും എന്നുള്ള ചിന്തയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു, തിരക്കഥയിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. കാരണം കാലിക പ്രാധാന്യമുള്ളൊരു സബ്ജക്റ്റാണ് തൊഴിലില്ലാത്തവൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. LLB പാസ്സായ ഒരു തമിഴ്നാട്ടുകാരൻ ഗൾഫിൽ വന്നിട്ട് വീട്ടിലെ വസ്തുവും ഇതെല്ലാം വിറ്റ് 1.5 ലക്ഷത്തോളം രൂപ മുടക്കി അവിടെ വന്നിട്ട് അവിടെ പിയൂൺ ജോലിയാണ് ചെയ്യുന്നത്. ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വേദന ഞാൻ കണ്ടറിഞ്ഞാണ്. അങ്ങനെ ഒരാളല്ല, ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ പേർ, എനിക്കറിയാവുന്ന എത്രയോ പേർ വിവിധ തലങ്ങളിൽ ഉദ്ദേശിച്ച ആഗ്രഹിച്ച ലെവലിൽ ജോലി കിട്ടാതെ ബുദ്ധിമുട്ടുന്ന എത്രയോ പേർ. MAയും MEഡും പാസ്സായിട്ടും പുരയിടത്തിൽ ഓലത്താന്നി എന്നുള്ള സ്ഥലത്ത് ഞങ്ങളുടെ ഒരു ബന്ധു കൃഷിയിടത്തിൽ ചേമ്പും ചേനയും വിത്തിട്ട് കൃഷി ചെറിയ രീതിയിൽ നടത്തി മുന്നോട്ട് പോകുന്നു. ജീവിത പ്രാരാബ്ധങ്ങൾ നേരിടാൻ ഒരു ജോലിക്ക് വേണ്ടി അദ്ദേഹം അലഞ്ഞ ദിനങ്ങൾ. അപ്പോൾ എന്നും കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയത്തെയാണ് ഞാൻ സ്ക്രിപ്റ്റാക്കി മാറ്റിയിരിക്കുന്നത്. ഈ സംസാരിക്കുന്ന അവസരത്തിലും അത് സിനിമയായി മാറിയിട്ടില്ല. അങ്ങനെ 8-9ഓളം സ്ക്രിപ്റ്റാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഭാഗ്യം ഏതുവഴി വരുന്നു, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ഏതുവഴി വരുന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. പിന്നെ 10-30 വർഷത്തെ വിദേശവാസം കൊണ്ട് തമിഴും മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ ഫ്ലുവൻ്റായി പറയാനും എഴുതാനും, തമിഴ് എഴുതാൻ അറിയില്ല, ബാക്കി ഭാഷകൾ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതാനും പരസ്പരം ബന്ധപ്പെടാനുമൊക്കെ കഴിയുന്നു. ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നിരാശ എന്നൊന്നും പറയുന്ന പണ്ടേയില്ല, നടക്കാം നടക്കാതിരിക്കാം. അപ്പോൾ ഞാൻ ഇത് ഇന്ന് ഇവിടെ പറയാനായിട്ട് കാരണം, ഓം പുരി എന്നുള്ള വിശ്വവിഖ്യാതനായ നടൻ്റെ ഒരു ചോദ്യം അദ്ദേഹം സംസാരിച്ച് അവസാനം പറഞ്ഞു, ഞാൻ ഷൂട്ടിങ്ങിന് എന്തൊക്കെ വസ്ത്രങ്ങളാണ് വേണ്ടത്, കാലിടുന്ന ചെരുപ്പ് തയ്ച്ചത് വേണമെന്നല്ലേ പറഞ്ഞത്. എൻ്റെ പഴയ രണ്ട് ചെരുപ്പ് ഫ്ലാറ്റിൽ കിടപ്പുണ്ട്. സ്ലിപ്പറാണോ വേണ്ടത് അതോ കുറച്ചുകൂടെ വില കൂടിയതാണോ വേണ്ടത്? സത്യം നിങ്ങൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ആ അർപ്പണബോധം അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം പറയാണ്, ഞാനിതെല്ലാം റെഡിയാക്കി വയ്ക്കാം, എന്നായാലും ഇത് ചെയ്യുകയാണെങ്കിൽ എന്നെ തീർച്ച വിളിക്കണേ, നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പിരിഞ്ഞത്. ഞങ്ങൾ പരസ്പരം ഹസ്തദാനം ചെയ്ത് തിയേറ്ററിനുള്ളിലേക്ക് കടന്ന് സിനിമ കണ്ടു. സിനിമ കണ്ട ശേഷം തിരക്കിനിടയിൽ ഞാൻ പുറത്തേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ചിലരിൽ ഞാൻ ഇങ്ങനെ ശ്രീ ഓംപുരിയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എന്നെ പറയാൻ കൊള്ളാത്തൊരു അഞ്ചാറ് തെറി, ഞങ്ങളെ കൂടെ ഒന്ന് വിളിച്ച് പരിചയപ്പെടുത്തണ്ടായിരുന്നോ, ഞങ്ങൾക്ക് അവരുമായിട്ട് നിന്നിട്ട് ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. കാലം കടന്നുപോയി, അദ്ദേഹവും ഈ ലോകം വിട്ട് മറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ മധുരസ്മരണകൾ, ഈ ഓർമ്മകൾ, അദ്ദേഹം അഭിനയിക്കാം എന്ന് പറഞ്ഞ ആ ചിത്രം എനിക്ക് ഇന്നേവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല. 2017 ജൂൺ 6-ാം തീയതിയാണ് അദ്ദേഹം ദിവംഗതനാകുന്നത്. ഒരു അഭിനയപ്രതി അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലെ അഭിനയം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഗോവിന്ദ് നിഹ്ലാനിയുടെ സംവിധാനത്തിൽ അദ്ദേഹം അഭിനയിച്ച ചിത്രം എന്താണ് ഒരു ജീവിതം, എന്താണ് അഭിനയം എന്നൊക്കെ മനസ്സിലാക്കാൻ ഇന്ത്യയിലെ വളരെ ചുരുക്കം അഭിനേതാക്കളിൽ ഒരാളായ ഓംപുരി.
അദ്ദേഹത്തിൻ്റെ ആ നല്ല വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇന്നും ഓർമ്മയുടെ പേടകത്തിൽ സന്തോഷത്തിൻ്റെ മിന്നലാട്ടമായി ഇന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇനിയൊരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത് നൗഷാദ് എന്ന് പറഞ്ഞ വിശ്വവിഖ്യാതനായ പത്മഭൂഷൺ നേടിയ സംഗീത സംവിധായകൻ ലതാ മങ്കേഷ്കറിനെയും മുഹമ്മദ് റാഫിയെയും ഒക്കെ ലോകത്തിന് മുന്നിൽ ഗായകനും ഗായികയൊക്കെ ആക്കി മാറ്റിയതിൻ്റെ പ്രധാന കാരണക്കാരിൽ ഒരാളായ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അദ്ദേഹവും ഫ്രീ ആയി 5 പൈസ പോലും കൊടുക്കാണ്ട് വന്ന് എൻ്റെ ചിത്രത്തിന് സംഗീതം ചെയ്തു തരാമെന്ന് പറയുകയുണ്ടായി. ഭാഗ്യമോ നിർഭാഗ്യമോ അതൊന്നും സംഭവിച്ചില്ല. അദ്ദേഹത്തെക്കുറിച്ച് വേറെ എപ്പിസോഡിൽ പറയാം. ഇങ്ങനെ വളരെ നല്ല മനസ്സും വളരെ ഊർജ്ജസ്വലമായ ചിന്തയുമുള്ള ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു, ഇന്നും ജീവിക്കുന്നു. നസറുദ്ദീൻ ഷായെ പോലെയുള്ള നടന്മാർ അഭിനയത്തിൻ്റെ തേരിൽ നിറഞ്ഞാടുന്ന ഒരു വലിയ നടനാണ്. അതേപോലെ ഒരുപാട് പേർ, ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രം. എങ്കിലും ഇത് നിങ്ങളോട് പറയുമ്പോൾ ഓംപുരി എന്ന മഹാനടൻ, എല്ലാവരെയും നമുക്ക് നടന്മാർ നടന്മാർ എന്ന് പറയാൻ കഴിയുമെങ്കിലും ഓംപുരി എന്ന ആ മഹാനടൻ കണ്ട ആ നിമിഷങ്ങൾ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ ഓർമ്മകൾ, അദ്ദേഹവുമായിട്ടുള്ള സംസാരങ്ങൾ നിങ്ങളുടെ മുന്നിൽ പറയാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. ഇതും നിങ്ങൾ ആസ്വദിക്കുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.